അതെ.
മോക്ക് ഇഷ്ടമായിരുന്നു അഭിനയിക്കാനും ഒക്കെ? I mean കുഞ്ഞുനാളും മുതലേ
ആ, കുഞ്ഞുനാൾ മുതൽ സ്റ്റേജില് പെർഫോം ചെയ്യാൻ ഇഷ്ടമാണ്, ആക്റ്റീവ് ആയിരുന്നു.
ആക്റ്റീവ് ആയിരുന്നു സ്കൂളിലൊക്കെ?
അപ്പൊ ഫാഷൻ ഷോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടെ ഫാഷൻ ഷോ ഇങ്ങനെ നമ്മൾ നടന്നു വരുന്നു പോകുന്നു എന്നുള്ള ഒരു പരിപാടിയാണ്.
അത്രേ ഉള്ളൂ, മറ്റേ റാം വോക്ക് ഒന്നും അല്ല.
ആ, പക്ഷെ ഞാൻ അവിടെ പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡാൻസ് കളിച്ചിട്ടേ പോകത്തുള്ളൂ ഫാഷൻ ഷോ ആണെങ്കിലും.
ഓ, ഇഷ്ടമായിരുന്നു. എനിക്കൊന്ന് ഹൈപ്പർ ആയിരുന്നു തോന്നുന്നല്ലേ?
ആ,
ആ അപ്പൊ എന്താ
നടക്കാൻ പറഞ്ഞാൽ ഡാൻസ് ചെയ്തോണ്ടേ പോവുള്ളൂ.
അല്ല ചെറുതാവുമ്പോ. അപ്പൊ അങ്ങനെ എനിക്ക് ലൈക്ക് സോങ് കേൾക്കുമ്പോ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കാൻ അങ്ങനെ ഇഷ്ടമാണ് പെർഫോം ചെയ്യാൻ ചെറുപ്പം മുതലേ.
ആ, ബട്ട്
അതല്ല ഈ പടത്തിൽ ആ പാട്ടിൽ കിടന്ന് തുള്ളിയത്.
ഉം, അതെ ചേച്ചി കണ്ട അത് കഴിഞ്ഞത് കാണണം.
ഞാൻ കാണാം, കണ്ടിട്ട് ഞാൻ
ആ
അതിലിപ്പോ എന്തായാലും പടം കാണാം.
വിളിക്കാവേ.
ആ വിളിക്കാതെ. അത് കഴിഞ്ഞ് സിനിമ ലൈക്ക് സിനിമയിലെത്തും അല്ലെങ്കിൽ സിനിമ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ പാലക്കാട് ചെറിയൊരു പ്ലേസിന്നാണ് വരുന്നത്. നമ്മൾ സിനിമനെ കുറിച്ച് ചോദിക്കുമ്പോൾ സിനിമയോ അങ്ങനത്തെ ഒരു മോഡായിരുന്നു. പക്ഷെ കുറെ കാര്യങ്ങൾ
എങ്ങനെ വന്നേ?
ലൈക്ക് ആ സമയത്ത് റീൽസ് ഒക്കെ ആയിരുന്നു. അതായത് നമുക്ക് വേറൊരു എങ്ങനെയാ അപ്പൊ ആരോട് പോയി ചോദിക്കും അങ്ങനത്തെ ഒരു idea ഇല്ലല്ലോ.
ആ ആ, how to approach അല്ലേ?
ആ, അപ്പൊ നമ്മൾ കണ്ടപ്പോ ഓക്കെ റീൽസിൽ നമുക്ക് ആക്ടിങ് എന്താണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ അതിൽ ആക്റ്റീവ് ആയിരുന്നു. അതിൽ ചുമ്മാ ചെയ്യാതെ ആക്ടിങ് വീഡിയോസ് കൈൻഡ് ഓഫ് ചെയ്ത് ചെയ്തിരുന്നു. പിന്നെ അതുവഴി ലൈക്ക് ലവ് ടുഡേ എന്ന് പറഞ്ഞ തമിഴൊരു മൂവി ചെയ്തു.
ഉം ഫസ്റ്റ് അപ്പം തമിഴിലായിരുന്നോ?
അത് കഴിഞ്ഞ് തമിഴിലായിരുന്നു.
ഓ, അത് ശരി.
പിന്നെ അത് കഴിഞ്ഞ് മലയാളം മൂവി വേറൊന്ന് ചെയ്തായിരുന്നു. അങ്ങനെ ഇങ്ങനെ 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 ഏ
സോ മച്ച് ഓഫ് എക്സ്പീരിയൻസ്. ഇത് പുതുമയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല അല്ലേ?
അതല്ലേ. പക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ട് റിലീസ് ആവണത് ഈ പടമാണ്.
അത് വിഷ്ണു പറഞ്ഞ ഇപ്പൊ ശരി.
അതെ വേറെ മൂവി ഇറങ്ങിയിട്ടുണ്ട്.
ആ, അല്ല, ശരിക്കും വിഷ്ണു പറഞ്ഞ ഇപ്പൊ ശരിയെന്ന് തോന്നുന്നു. പെർഫോം ആ ക്യാരക്ടർ ആവട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോ നമുക്കൊരു പേടിയോ ഇത്രയും വലിയൊരു ആക്ട്രസ് ആണോ എന്നുള്ളതായിപ്പോ അല്ലേ?
അതെ അതെ,
ഇറേസ്.
പക്ഷേ ഭഗവാൻ അനുഗ്രഹിച്ച് അങ്ങനെ ആവട്ടെ അല്ലേ? വിഷ്ണുവിന്റെ എഴുത്ത് ഇനിയും സ്ക്രിപ്റ്റും എപ്പോഴാ വരുന്നത് നെക്സ്റ്റ്?
ഞങ്ങളൊരു സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ടിരിക്കുവാണ്. അപ്പൊ അത് പ്രൊജക്റ്റ് ആയിട്ടില്ല.
ഉം ഉം
അപ്പൊ ബിബിനും അഭിനയിക്കാനുള്ള പടങ്ങളുടെ തിരക്കിലാണ്.
തിരക്കില്ല അല്ല? വിപിന്റെ കൂടെയാ ചെയ്യുന്നത്?
ആ, ഞാനും ബിബിനും ഒരുമിച്ചാ, എല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് എഴുതിയിട്ടുള്ളത്.
ഇതിനു മുമ്പ് ചെയ്ത അമർ അക്ബർ. ആ, യെസ്,
അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ഒരു യമണ്ടൻ പ്രേമകഥ, വെടിക്കെട്ട്, ഇത് നാല് സിനിമകളാണ് ഞങ്ങൾ എഴുതിയത്.
കറക്റ്റ്. ഇപ്പൊ ഇനി വരാൻ പോകുന്ന ഏതാ?
അത് ഫിക്സ് ചെയ്തിട്ടില്ല.
അല്ല, ജോണർ ഡയറക്റ്റ് ചെയ്യണ്ടേ?
ഹ്യൂമർ ഡയറക്റ്റ് ചെയ്ത് വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡയറക്റ്റ് ചെയ്തതാണ്.
ശരി, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണോ അത്?
ഇനിയിപ്പോ ഡയറക്റ്റ് ചെയ്യണില്ല, ഞാനും ബിബിനും കൂടി തന്നെ.
വിഷ്ണു താൻ ആ എന്നാ ഇനി ഡയറക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്നേ?
ഒരു പടം ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലം അതിന്റെ പുറകെ പോക്കാ. ആ ഗ്യാപ്പിൽ എത്ര പടം പോയി അഭിനയിക്കാൻ
ശരിക്കും പറഞ്ഞാ അഭിനയിക്കാനാണോ എളുപ്പം, ഡയറക്ഷനാണോ എളുപ്പം?
അഭിനയിക്കാൻ
ഒരു ടെൻഷനും ഇല്ലല്ലോ അല്ലേ? വന്ന് അഭിനയിച്ചങ്ങ് പോവാ.
ടെൻഷൻ ഇല്ലെന്നല്ല, എന്നാ പോലും ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്.
വിഷ്ണു ശരിക്കും ഫിലിമിലേക്ക് വരുന്നത് എങ്ങനെയാ?
ഞാൻ മിമിക്രിയിൽ യൂത്ത് ഫെസ്റ്റിവലിന് സ്റ്റേറ്റിൽ ഫസ്റ്റൊക്കെ ആയിരുന്നു.
ആഹാ,
അപ്പോൾ നമ്മുടെ സിബി മലയിൽ സാറിൻ്റെ എൻ്റെ വീട് അപ്പുൻ്റെ എന്ന് പറഞ്ഞ പടത്തിൽ അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ നിഷാദൊക്കെയാണ് എന്നെ ആദ്യമായിട്ടൊരു സീനിലേക്ക് ഇങ്ങനെ വിളിക്കുന്നത്.
ഇത് ഈ ഷോ കണ്ടിട്ടാണോ
ആ പുള്ളിക്കറിയാം ഞങ്ങൾ മിമിക്രി, ഞങ്ങളെ ട്രൂപ്പിൻ്റെ ആ മൻരാജ് എന്ന് പറഞ്ഞ ഒരു ആക്ടറുണ്ട്.
ചെയ്യും എന്നുള്ളത്?
മൻരാജ് ഏട്ടൻ്റെ ട്രൂപ്പിൽ മിമിക്രിയിൽ ഞങ്ങൾ മൂന്നാല് പിള്ളേരൊക്കെ ഉണ്ടായി.
Okay okay.
അപ്പോൾ ആ സമയത്ത് മൻരാജേട്ടൻ്റെ അവിടെ അടുത്ത് പുള്ളീനെ കാണാൻ ഈ നിഷാദൊക്കെ വരുമ്പോൾ എന്നെയൊക്കെ കാണുന്നുണ്ട്, ഞങ്ങളവിടെ റിഹേഴ്സൽ ചെയ്യണതുമൊക്കെ. അപ്പോൾ ഈ പുള്ളി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള പടത്തിൽ ഇങ്ങനെ ജയിലിൽ കുറച്ച് ജുവനൈൽ ഹോമിലെ പിള്ളേർ വേണം, അപ്പോൾ അതിലൊരു നല്ല ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോടും ചെല്ലാൻ പറഞ്ഞതാണ്.
ഉം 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 ഉം
ഞാൻ ചെന്നപ്പോൾ ആ ക്യാരക്ടറിനെ ഓൾറെഡി വേറൊരാളെ എടുത്തു.
ഉം.
അപ്പോൾ എന്നോടും പക്ഷെ കൂടെ നിന്നോളാൻ പറഞ്ഞു, എന്തെങ്കിലും ഡയലോഗ് വരുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിവിടെ നിന്നു.
ആ അയ്യോ.
എന്നിട്ടൊരു ഡയലോഗ് വന്നപ്പോൾ എനിക്ക് തന്നു, എന്നോട് പറയാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞപ്പോൾ തന്നെ സിബി സാറിന് ഇഷ്ടമായി.
ആ
ഓക്കെ ആ ടേക്ക് പോകാന്ന് പറഞ്ഞ് ടേക്ക് ഫസ്റ്റ് ടേക്ക് ഓക്കെ. അപ്പോൾ അന്ന് ഇതാണല്ലോ, ഡിജിറ്റലൊന്നും ആയിട്ടില്ല.
ഉം. അതെ, മറ്റേ
അപ്പോൾ ഫസ്റ്റ് ടേക്കിൽ തന്നെ എന്നെ തല്ലണതും ഞാൻ കരയണതൊക്കെ ആയിട്ടുള്ളൊരു ധാര. ആരാണ് ഇത് മോഷ്ടിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് jail warden T T S Raju ചേട്ടനാണ്, പുള്ളി ഇങ്ങനെ വഴക്ക് പറയണ ഒരു സീനാണ്.
ആ തല്ലുന്ന
അപ്പോൾ ഞാൻ തല്ലുകൊണ്ട് കരയണ നല്ല ഭീകരമായിട്ട് ആലറ വിളിച്ച് കരഞ്ഞ്.
അലറി വിളിച്ച് കരഞ്ഞു.
അപ്പോൾ ആ ടേക്ക് കഴിഞ്ഞപ്പോൾ തന്നെ സിബി മലയിൽ സാർ വന്നിട്ടൊരു ഷെയ്ക്ക് ഹാൻഡ് തന്നു. അപ്പം തന്നെ ലൊക്കേഷൻ മൊത്തം കയ്യടിയാ.
നന്നായി ചെയ്തു. ആ അതൊരു കറക്റ്റ് നല്ലൊരു അപ്രിസിയേഷൻ അല്ലേ അത്?
അതെ അതെ, അപ്പൊ സിബി സാറാണല്ലോ നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയ പോലെ.
നമുക്കതൊരു ആ കറക്റ്റ്. പിന്നെ സത്യം
പിന്നെ ആ പടത്തിൽ ത്രൂ ഔട്ട് എല്ലാ സീനിലും ആ ജോനയിലുള്ള എല്ലാ സീനിലും എന്നെ ഉൾപ്പെടുത്തി.
ഉണ്ട്.
Annie's Kitchen. Let's cook with love.